സഹനങ്ങളെ സ്നേഹത്തോടെ വാരിപ്പുണർന്ന് സ്നേഹിക്കുന്ന തിരുക്കുടുംബ സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ മെറീറ്റയുടെ ജീവിതാനുഭവങ്ങൾ ഈ ആഴ്ച shekinah church ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. സമർപ്പിത ജീവിതത്തിന്റെ ആരംഭത്തിൽ സ്നോ സ്ട്രോക്ക് മൂലം കാലിലെ രക്തോട്ടം നിലയ്ക്കുകയും തുടർന്ന് ഒരു കാൽ മുറിച്ചു മാറ്റുകയും ചെയ്ത സന്യാസിനിയാണ് സിസ്റ്റർ മെറീറ്റ. അന്നു മുതൽ നാൽപ്പത്തെട്ട് വർഷമായി മഠത്തിലെ ഒരു മുറിയിലെ കട്ടിലിൽ പ്രാർത്ഥനയോടെ വിശുദ്ധ അൽഫോൺസാമ്മയെ പോലെ സഹനത്തിന്റെ കാസയിൽ നിന്ന് ഒരു പരാതിയോ പരിഭവമോ ഇല്ലാതെ ക്രിസ്തുവിനെ രുചിച്ചറിയുകയാണ് സിസ്റ്റർ മെറീറ്റ.
വിശുദ്ധ മറിയം ത്രേസ്യ സ്ഥാപിതമായ തിരുക്കുടുംബ സന്യാസിനി സമൂഹത്തിന്റെ തൃശൂർ പ്രൊവിൻസാംഗമാണ് സിസ്റ്റർ മെറീറ്റ. കുറ്റിക്കാരൻ ഇടവകാംഗമായ സിസ്റ്റർ മെറീറ്റ വൈതലക്കാരൻ കുടുംബാംഗമാണ്. പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന സിസ്റ്റർ മെറീറ്റ എപ്പോഴും സന്തോഷത്തിലാണ്. ദൈവം തന്ന സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച് ക്രിസ്തുവിന്റെ മണവാട്ടിയായി കട്ടിലിൽ കിടന്നുകൊണ്ട് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
എപ്പോഴും സന്തോഷിക്കുക, മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കുക, അവരെയും ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുക. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പോകുന്നതോടൊപ്പം മറ്റുള്ളവരെയും കൂട്ടിക്കൊണ്ടുപോവുക, ആത്മാക്കളെ കൊണ്ടുപോവുക. എനിക്ക് സന്തോഷമാണ്. മുറിയിലായാലും നമുക്ക് പ്രാർത്ഥിക്കാൻ പുസ്തകമുണ്ട്. ദൈവത്തോടു കൂടിയായിരിക്കാനായിട്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, കൊന്തെത്തിക്കും. പിന്നെ നമസ്കാരം റംശാലലിയ അത് തന്നെ എത്തിക്കും. ആ പിന്നെ അവർ ചെല്ലണ കേൾക്കുമ്പോൾ അതിനോടും കൂടി ചെല്ലും. അങ്ങനെ പിന്നെ ധ്യാനിക്കും. അങ്ങനെ ഒരു വിഷയം തന്നെ ധ്യാനിക്കുക. ഇത് ദൈവത്തോടു കൂടി ആയിരിക്കുന്നതുകൊണ്ട് ദൈവം ഇതിന് നമുക്ക് വലിയ കാര്യം പ്ര ചെയ്തു തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് നമുക്ക് ബോധ്യം വരാണ്. വിഷമങ്ങളൊക്കെ ഉണ്ട്, വേദന വരുമ്പോൾ കർത്താവേ എടുത്തോ എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ദൈവത്തിൻ്റെ പദ്ധതിയാണല്ലോ അത്. അത് വിട്ട് വേറെ പോവില്ല എന്ന് എനിക്കറിയാം. വേറെ പോവില്ല, തമ്പുരാൻ നിശ്ചയിച്ച വഴിയിൽ കൂടെ തന്നെ പോവുള്ളൂ. അപ്പോൾ ആ വഴിയിൽ കൂടെ പോകണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
രോഗബാധിതയായതിനെ തുടർന്ന് ആദ്യഘട്ടങ്ങളിൽ സിസ്റ്റർ തന്റെ സ്വഭവനത്തിലായിരുന്നു തന്റെ ചികിത്സയും വിശ്രമവുമല്ല. എന്നാൽ തന്റെ വിളി സന്യാസത്തിലേക്കും അതിന്റെ കൂട്ടായ്മയിലേക്കുമാണെന്ന് സിസ്റ്റർ തിരിച്ചറിഞ്ഞു.
ഉത്തരേന്ത്യയിൽ വെച്ച് അസുഖമുണ്ടായതും പിന്നീട് മിഷൻ ഹോസ്പിറ്റലിലെ മൂന്ന് ഓപ്പറേഷനുകൾ നെട്ടലിൻ്റെ ചികിത്സാർത്ഥം അതിനുവേണ്ടി നടത്തുകയും അതിനും അതിനുശേഷം വേദനയ്ക്കൊട്ടും കുറവില്ലാത്ത ഒരവസ്ഥ വന്നപ്പോൾ വെല്ലൂർക്ക് കൊണ്ടുപോയി. പിന്നെ അവിടെ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഈ നെട്ടൽ കഴുത്തിൽ നിന്ന് നെട്ടലിലേക്കുള്ള ആ ഞരമ്പ് മുറിച്ച് കളഞ്ഞാൽ വേദന കുറയുമെന്ന ഒരു പ്രതീക്ഷയോടുകൂടി ഡോക്ടേഴ്സ് ഒരു ഓപ്പറേഷൻ ആവശ്യപ്പെടുകയും ആ ഓപ്പറേഷനിലൂടെ സിസ്റ്ററിൻ്റെ കാലിൽ ഈ വലത് കാലിലേക്കുള്ള ചലനശേഷി കം പൂർണ്ണമായിട്ട് ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ഈ അവസ്ഥയിലെത്തി കഴിഞ്ഞപ്പോൾ വീട്ടുകാരുടെ അപ്പച്ചൻ്റെയും ബ്രദേഴ്സിൻ്റെയും കുടുംബാംഗങ്ങളുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി ഒരു വർഷം ഞങ്ങൾ ചികിത്സിക്കാൻ വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോകുകയും അത് ഒരു ശരിക്കും പറഞ്ഞാൽ സന്യാസിനി സമൂഹത്തിൽ നിന്ന് പോകുന്ന, അതായത് സഭയിൽ നിന്ന് ഇനി തിരിച്ചു വരില്ല എന്നൊരു എടുക്കില്ല എന്നുള്ളൊരു വിചാരത്തോടു കൂടിയാണ്, തീരുമാനത്തോടു കൂടി തന്നെയാണ് സിസ്റ്റർ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞ് അവിടെ ഒരു വർഷത്തോളം നിന്ന സാഹചര്യത്തിൽ സിസ്റ്ററിന് ആ വീട്ടിലത്തെ സാഹചര്യങ്ങളിൽ നിന്ന് ദൈവത്തെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ ക്രൂശിതനെ സ്നേഹിക്കാൻ സിസ്റ്ററിന് സാധിക്കുന്നില്ല എന്ന് അനുഭവപ്പെടുകയും വേദനയോടുകൂടെ സിസ്റ്റർ അന്നത്തെ സുപ്പീരിയർ ജനറലായിരുന്ന മദർ അനസ്താസിയയ്ക്ക് ഒരു കത്തെഴുതുകയും ചെയ്തു. അത് അതിനുശേഷം അമ്മ കൗൺസിലിൽ ഇത് ആലോചിക്കുകയും പരിശുദ്ധാരൂപയുടെ ഒരു പ്രത്യേക പ്രചോദനം എന്ന വണ്ണം തന്നെ അന്നത്തെ സമൂഹാധികാരികൾ സിസ്റ്റർ മെറിറ്റയെ തിരിച്ച് ഈ നിശ്ചലയായി കിടക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സിസ്റ്ററിനെ വീണ്ടും ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിലേക്ക്, അന്നത്തെ ഒരു ശാഖാമഠമായ വടക്കാഞ്ചേരി ഭവനത്തിലേക്ക് സിസ്റ്ററിനെ കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് സിസ്റ്റർ മെറിറ്റയുടെ സഭാവസ്ത്ര സ്വീകരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് സിസ്റ്ററിൻ്റെ നിത്യവ്രത വാഗ്ദാനം. അത് ആ ബെഡിൽ കിടന്ന് ആ കിടന്ന് ആ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെയാണ് കുണ്ടുകുളം പിതാവിൻ്റെ കാർമ്മികത്വത്തിൽ നടന്ന കുർബാനയുടെ മധ്യേ സിസ്റ്റർ നിത്യവ്രത വാഗ്ദാനം അനുഷ്ഠിച്ചത്. അവിടുന്ന് ഇത്രയും ഇപ്പോൾ ഗോൾഡൻ ജൂബിലി പിന്നിട്ട ഈ കാലയളവ് വരെയും ഒരു ചെറു പുഞ്ചിരിയോടുകൂടെ ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന് വേണ്ടി മാത്രമല്ല തിരുസഭയ്ക്ക് വേണ്ടി തന്നെ സഹിക്കുന്ന ഒരു സഹന പുഷ്പമായി സിസ്റ്റർ ഇവിടെ ഇന്ന് ഏവർക്കും കണ്ടുമുട്ടുന്നവർക്കും തൻ്റെ അടുക്കൽ വരുന്ന ഏവർക്കും പ്രാർത്ഥന യാചിക്കുന്നവർക്കും പ്രാർത്ഥനയുടെ കൂപ്പുകരം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉയർത്തുന്നതോടൊപ്പം തന്നെ ഒരു സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും തിരിച്ചു പോ വരുന്നവരെല്ലാം അങ്ങനെ അനുഭവത്തോടു കൂടി തിരിച്ചു പോകാൻ ഇടവരുന്ന രീതിയിലുള്ള ഒരു സംസാരവും അല്ലെങ്കിൽ ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരു പങ്കുവയ്ക്കലാണ് ആ മുറിയിൽ നടക്കുന്നത്.
ഒത്തിരിയേറെ പേർ സിസ്റ്ററോട് പ്രാർത്ഥന സഹായം അഭ്യർത്ഥിച്ച് വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയെല്ലാം സിസ്റ്റർ പ്രാർത്ഥിക്കാറുമുണ്ട്.
സിസ്റ്റർ വേദനിക്കുമ്പോൾ നേരത്ത് ഞങ്ങൾക്ക് അടുത്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ സങ്കടം വരാറുണ്ട്. ഞങ്ങൾ ചിലപ്പോൾ അറിയാതെ കരഞ്ഞു പോകാറുണ്ട്. എന്നാലും സിസ്റ്റർ അത് സഹിച്ച് ഞങ്ങളുടെ പ്രോവിൻസിന് വേണ്ടിയിട്ടും കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടൊക്കെ ഒരു വലിയൊരു നിധിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം അത്രമാത്രം സഹനം ഈ പത്ത് നാൽപ്പത്തിനാല് വർഷം ഈ ബെഡിൽ തന്നെ കിടന്ന് സിസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി ഒരു മാധ്യസ്ഥം വഹിക്കുന്ന ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാവരായിട്ടും ഒരു നല്ല ബന്ധം, അതായത് നമ്മളിപ്പോൾ ഒരാൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റർ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ ചെല്ലുമ്പോൾ സിസ്റ്റർ ചോദിക്കും, ആ വ്യക്തിയുടെ എന്തായി, പ്രാർത്ഥന ശരിയായോ, പ്രല കാര്യം സാധിച്ചോ. അങ്ങനെ നല്ലൊരു ഓർമ്മ ശക്തിയാണ് സിസ്റ്ററിന് തന്നെ ആ ഉള്ളത്. അപ്പം ആരെ പറ്റി പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും അത് ഓർത്തിരിക്കും.